ഫ്രണ്ട്സ്, നമ്മുടെ ഫസ്റ്റ് എഫ് ബി വരുമാനം നമ്മുടെ അക്കൗണ്ടിൽ കയറിയിട്ടുണ്ട്. നമ്മൾ എടുക്കാൻ പോട്ടത് വാ, എത്ര ഉണ്ടെന്ന് നോക്കാം. ആയിരം, രണ്ടായിരം, മൂവായിരം, നാലായിരം, അയ്യായിരം, ആറായിരം, ഏഴായിരം, എണ്ണായിരം, ഒമ്പതിനായിരം. ഹായ് മച്ചാമാരെ, ഇന്നല്ലോ ഒരു സന്തോഷമുള്ള ദിവസമാണ്. അതിന് കാരണം വേറൊന്നുമല്ല, നമ്മുടെ എഫ് ബിയിൽ ഫസ്റ്റ് വരുമാനം നമ്മുടെ അക്കൗണ്ടിലേക്ക് കയറി കേട്ടോ. അപ്പം എന്താ പറയുക, ഒരുപാട് സന്തോഷമുണ്ട്. കുറേ പേരെ സപ്പോർട്ട് കാരണം നമുക്കിതൊക്കെ എങ്ങനെ കിട്ടുന്നത്. കാരണം നമ്മുടെ യൂട്യൂബിൽ ഒരു ഒരു കൊല്ലം മുമ്പ് നമ്മുടെ യൂട്യൂബിൽ ഫസ്റ്റ് വരുമാനം നമ്മുടെ അക്കൗണ്ടിൽ കയറുന്നത്. ആ സെയിം വീഡിയോ തന്നെയാണ് നമ്മൾ ഫേസ്ബുക്കിലും ചെയ്തുകൊണ്ടിരുന്നത്, ഇട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ ഒരിക്കലും ഓർത്തതല്ല അതിനൊക്കെ ഒരു മോണിറ്റൈസേഷൻ കിട്ടി, ഇതുപോലെ എന്താ പറയുക അക്കൗണ്ടിൽ പൈസ കയറുന്നത്. കാരണം യൂട്യൂബിലേക്കാളും പാടായിരുന്നു ആ സമയത്ത് എഫ് ബിയിലെ കാര്യങ്ങൾ. പതിനായിരം ഫോളോവേഴ്സ് വേണം, പിന്നെ എത്ര ലക്ഷം മണിക്കൂർ അങ്ങോട്ട് വാച്ച് ടൈം വേണം, അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ എന്തായാലും നമ്മുടെ അത്യാവശ്യം വീഡിയോ ഒക്കെ ഇട്ട സമയത്ത് തന്നെ കയറിപ്പോയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു യൂട്യൂബിനേക്കാളും പെട്ടെന്ന് നമ്മുടെ എഫ് ബി റീച്ച് കയറിയിട്ടുണ്ട്. അങ്ങനെ വീഡിയോക്കൊക്കെ വ്യൂ കിട്ടി, പെട്ടെന്ന് തന്നെ മോണിറ്റൈസേഷനൊക്കെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരു മൂന്ന് മാസം നാല് മാസത്തിനുള്ളിൽ നമുക്ക് നമ്മുടെ അക്കൗണ്ടിൽ ഫസ്റ്റ് എമൗണ്ട് കയറിയിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, ഒരുപാട് സന്തോഷമുണ്ട്. കാരണം കുറേ പേരെ സപ്പോർട്ട് കാരണം നമുക്ക് ഇത്രയും പെട്ടെന്ന് നമ്മുടെ അക്കൗണ്ടിലേക്ക് ഇങ്ങനൊരു എമൗണ്ട് കയറിയത്. പിന്നെ എല്ലാവരും പറഞ്ഞ പോലെ നമ്മൾ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തപ്പോഴും എനിക്ക് തോന്നുന്നു ഒരു രണ്ടായിരത്തി പതി പത്തൊമ്പത് ഇരുപത് ആ സമയത്താണ് നമ്മൾ ഫസ്റ്റ് യൂട്യൂബ് ചാനൽ സ്റ്റാർട്ടാക്കുന്നത്. അതൊക്കെ പൊളിഞ്ഞു പോയായിരുന്നു. അത് അത് കഴിഞ്ഞിട്ട് പിന്നെ രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് തോന്നുന്നു അടുത്ത യൂട്യൂബ് ചാനൽ സ്റ്റാർട്ടാക്കിയത്. അപ്പോൾ അതിലാണെന്ന് റീച്ചൊക്കെ ആയി വന്ന അത്യാവശ്യം വ്യൂ ഒക്കെ കയറി വന്നേ. അപ്പം ഇത് തുടങ്ങിയപ്പോൾ കുറേ പേര് പറഞ്ഞു ഇതൊന്നും നടക്കുന്ന കാര്യമൊന്നുമല്ല, ഇതൊന്നും കിട്ടാൻ പോകുന്നില്ല. കാരണം ഞാൻ സംസാരിക്കുമ്പം ഈ പറഞ്ഞ ചെറിയ ചെറിയ വിഷയങ്ങളൊക്കെ ഉണ്ട്. ഒന്നാമത് അത് സ്പീഡ് കൂടുതലാണ്, അതുപോലെ ചെറിയ വിക്കൊക്കെ ഇടയ്ക്ക് വരും. അത് പണ്ട് പോലുള്ളതാണ്, ഞാൻ മാറ്റാൻ നോക്കുന്നത് മാറുന്നില്ല അത്. അപ്പോൾ എല്ലാവരും പറഞ്ഞു ഒരു യൂട്യൂബറൊക്കെ ആകുമ്പോഴത്തേക്കും നല്ല സൗണ്ട് വേണം, അല്ലെങ്കിൽ പറയുന്നത് കറക്റ്റായിട്ട് മനസ്സിലാവണം. സംഭവം ശരിയാണ്. അങ്ങനെയൊക്കെ പറഞ്ഞ നെഗറ്റീവൊക്കെ ആദ്യം വന്നായിരുന്നു. പിന്നെ ആദ്യമൊക്കെ നമ്മുടെ വീഡിയോ ഒക്കെ ഞാൻ ഓർക്കുന്നുണ്ട്, നമ്മൾ ഫസ്റ്റ് ചെയ്ത വീഡിയോ പടം വരയ്ക്കുന്ന വീഡിയോ നമ്മൾ ആദ്യം ചെയ്തുകൊണ്ടിരുന്നത്. ഒരു ദിവസം മൊത്തം ഇരുന്ന്, ഒരു ദിവസമല്ല രണ്ട് ദിവസം മൊത്തം ഇരുന്ന് ഒരു ഫോട്ടോ ഒരു പടം വരച്ചിട്ടുണ്ട്. ഒന്നല്ല കുറേ ഫോട്ടോ വരച്ചിട്ടുണ്ട്. അത് തലയൊക്കെ തിരിച്ച് അഞ്ചാറ് പേരുടെ ഫോട്ടോ ഒക്കെ, അതായത് നമ്മുടെ ലാലേട്ടെ മമ്മൂക്കയുടെയൊക്കെ ഫോട്ടോ ഇങ്ങനെ അതുപോലെ കുറേ പേരുടെ നമ്മുടെ എല്ലാ, എനിക്ക് തോന്നുന്നു നമ്മുടെ നമ്മുടെ മലയാളത്തിലെ എല്ലാവരും തന്നെ ഫോട്ടോ, സിനിമ നടന്മാരുടെ എല്ലാ ഫോട്ടോ ഞാൻ വരച്ചിട്ടുണ്ട് തലയും കുത്തിയൊക്കെ വെച്ച്. അപ്പോൾ അതിലൊക്കെ വരച്ചിട്ട് ഞാൻ രണ്ട് ദിവസമൊക്കെ എടുത്ത് വരയ്ക്കുന്ന ഫോട്ടോ, എന്നിട്ടൊന്നും അതിനൊരു വ്യൂ അല്ലെങ്കിൽ ചിലപ്പോൾ അഞ്ച് വ്യൂ ഒക്കെ കിട്ടുന്നത്, അഞ്ച് വെറും അഞ്ച് വ്യൂ, അതുപോലെ ആറ് വ്യൂ, ലൈക്കൊന്നും കിട്ടാറില്ല. അങ്ങനെ കുറേ നല്ല വീഡിയോ ഉണ്ട്. പിന്നെ നമ്മൾ വണ്ടിയുടെ വീഡിയോ ചെയ്തപ്പിന്നെയാണ് അത്യാവശ്യം ഒന്ന് കയറി വന്ന ചാനൽ. അപ്പോൾ എന്തായാലും കുറേ കഷ്ടപ്പെട്ടാണെങ്കിലും ലാസ്റ്റ് യൂട്യൂബിൽ വരുമാനം കിട്ടി. അത് കഴിഞ്ഞിട്ട് വരുമാനം കിട്ടുമെന്ന് നമ്മൾ ഇതൊക്കെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പം വരുമാനമൊന്നുമില്ല. നമ്മുടെയൊക്കെ ചാനലിൽ ആരൊന്ന് കാണണം, അത് പുറത്തുള്ള ആരെങ്കിലും ഒന്ന് കാണണം, ഒന്ന് കമൻറ്റ് ചെയ്യണം, അതൊക്കെ ഭയങ്കര ആഗ്രഹമായിരുന്നു. തെറിയാണെങ്കിലും കുഴപ്പമില്ല എന്നൊക്കെ ഓർത്തിട്ടുണ്ട്. പക്ഷേ ആരും കമൻറ്റ് ചെയ്യാൻ വന്നിട്ടില്ല, ഒരു കമൻറ്റ് പോലും വന്നിട്ടില്ല, അതുപോലെ ലൈക്ക് വന്നിട്ടില്ല. അങ്ങനെ കണ്ടിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ അത് വെച്ച് നോക്കുമ്പോഴത്തേക്കും നല്ല മാറ്റമാണ് നമുക്ക്. ഇപ്പോഴും ഞാൻ ചെയ്യുന്ന വീഡിയോ ഈ പറഞ്ഞ പോലെ എല്ലാവർക്കും തന്നെ അറിയാം, കാണുന്നവർക്ക് അറിയായിരിക്കും, വലിയ സംഭവങ്ങളൊന്നുമില്ല. പക്ഷേ എന്തോ ഭാഗ്യം കൊണ്ട് നമുക്ക് ഒരു വരുമാനം കിട്ടി. ഇതിപ്പോൾ തുടർന്ന് പോകണമെന്നില്ല, ഇതൊക്കെ എപ്പോഴും നിൽക്കുകയും ചെയ്യാം. പക്ഷേ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊക്കെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുക തുടങ്ങുവാണെങ്കിൽ നമുക്ക് ആഗ്രഹമൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് മുമ്പോട്ട് കൊണ്ടുപോകുന്ന കേസേ ഉള്ളൂ. കാരണം എനിക്കിത് പറ്റുമെങ്കിൽ നിങ്ങൾ എല്ലാവർക്കും ഇത് പറ്റും. പിന്നെ അതുപോലെ യൂട്യൂബ് ചാനലൊക്കെ ഉള്ളവർ ഉറപ്പായിട്ടൊരു Facebook പേജ് ഇല്ലാത്തവരാണ് സ്റ്റാർട്ട് ചെയ്യണം. എന്നിട്ട് ആ സെയിം വീഡിയോ എടുത്ത് Facebook ലും പോസ്റ്റ് ചെയ്യണം കേട്ടോ. കാരണം എപ്പോഴും റീച്ച് കയറിപ്പോകും. പിന്നെ യൂട്യൂബിനേക്കാളും എനിക്കൊന്ന് പെട്ടെന്ന് റീച്ച് കയറുന്നത് എഫ് ബിയിലാണെന്ന് തോന്നുന്നു. അപ്പോൾ ആദ്യത്തെ കുറച്ച് പാടേ ഉള്ളൂ. അന്ന് സെറ്റായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ വീഡിയോസൊക്കെ കയറിക്കോളും. പിന്നെ സെയിം വീഡിയോ നമുക്ക് യൂട്യൂബിലിടാം, അതുപോലെ ഇൻസ്റ്റ എഫ് ബിയിലിടാം, ഇൻസ്റ്റയിലും ഇടാം. പിന്നെ ഷോർട്സിനൊക്കെ ഇപ്പോൾ വരുമാനമുണ്ട്. ഷോർട്ട് വീഡിയോയ്ക്ക് യൂട്യൂബിലും വരുമാനമുണ്ട്, എഫ് ബിയിലും വരുമാനമുണ്ട്. പിന്നെ ഇൻസ്റ്റയിൽ എനിക്ക് വന്നു വരുമാനം എങ്ങനെയാണെന്ന് അറിയില്ല. ഗിഫ്റ്റ് എന്ന് പറഞ്ഞ ഓപ്ഷനേ ഉള്ളൂ, അത് കറക്റ്റായിട്ട് എനിക്ക് അറിയില്ല. അപ്പോൾ എന്തായാലും നമുക്കിപ്പം യൂട്യൂബിലും എഫ് ബിയിലും വരുമാനമുണ്ട്. ഇനിയുള്ളതാണ് മെയിൻ കാര്യം, നമ്മുടെ ഫസ്റ്റ് വരുമാനം എത്രയാണെന്ന്. നമുക്ക് ഫസ്റ്റ് കിട്ടിയത് പതിനായിരം രൂപയും ചില്ലറ കേട്ടോ, പത്തിരുന്നൂറ് ചില്ലറ കിട്ടിയേക്കുന്നത്. അപ്പോൾ എന്നാൽ പതിനായിരം രൂപ കൂട്ടാം. അപ്പോൾ അത് നമ്മുടെ ഫസ്റ്റ് വരുമാനം. അത് എല്ലാ മാസവും ഇരുപത്തിരണ്ടാം തീയതി കേട്ടോ അവർ അയക്കുന്ന ഇവിടുന്ന് പൈസ നമ്മുടെ അക്കൗണ്ടിൽ ഏഴ് ദിവസത്തിനുള്ളിൽ കയറും. ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങൾ കാരണം നമ്മുടെ ഈ എഫ് ബി പേജ് ഇത്ര പെട്ടെന്ന് മോണിറ്റൈസേഷൻ ആവും, അതുപോലെ റവന്യൂ വരികയൊക്കെ ചെയ്തത്. അപ്പോൾ നിങ്ങൾ എന്തായാലും മറക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ നിങ്ങൾക്കും ചിലവുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ അപ്ഡേറ്റ്സ് ഞാൻ അടുത്ത ദിവസം പറഞ്ഞായിരിക്കും, അടുത്ത വീഡിയോ പറഞ്ഞതായിരിക്കും. അപ്പോൾ എല്ലാവരും തുടർന്ന് സപ്പോർട്ട് ചെയ്യുക, നമ്മുടെ വീഡിയോ ഒക്കെ കാണുക, അതുപോലെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം വേറെ വീഡിയോ കാണാം. ഓക്കേ.